പണ്ട് Kerala ത്തിലെ ഒരു കൊച്ചു ഗ്രാമമായ ആനക്കരയിൽ അരുൺ എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പഠനത്തിൽ മിടുക്കൻ, പക്ഷേ മനസ്സു നിറയെ പുതിയ ആശയങ്ങളായിരുന്നു. ആനക്കര ഒരു കാർഷിക ഗ്രാമമാണ്. ആളുകൾ പരമ്പരാഗത കൃഷിയിൽ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ അരുൺ ഒരു ദിവസം തന്റെ സ്വപ്നം എല്ലാവരുമായി പങ്കുവച്ചു. "ഞാൻ ആനക്കരയിൽ ഒരു വെർച്വൽ മാർക്കറ്റ് തുടങ്ങാൻ പോകുകയാണ്. ആളുകൾക്ക് വീട്ടിലിരുന്ന് മൊബൈൽ വഴി സാധനങ്ങൾ ഓർഡർ ചെയ്യാം. ഞാനത് വീട്ടിലെത്തിച്ചു കൊടുക്കും." അരുൺ ഇത് പറഞ്ഞപ്പോൾ ചായക്കടയിലിരുന്ന നാട്ടുകാർ കൂട്ടച്ചിരിയായി. "ഓഹോ, ഇത് കൊള്ളാമല്ലോ! " ഒരു കൃഷിക്കാരൻ പരിഹസിച്ചു. "ഈ നാട്ടിൽ എത്ര പേർക്ക് സ്മാർട്ട്ഫോൺ ഉണ്ട് അരുണേ? ഉള്ളവർ തന്നെ ഒരു കിലോ അരി വാങ്ങാൻ ആപ്പിൽ നോക്കുമോ? " "ശരിയാ അരുണേ, നമ്മളൊക്കെ സാധനം തൊട്ടുനോക്കി മണം പിടിച്ച് വിലപേശിയല്ലേ വാങ്ങുന്നത്. ഈ മൊബൈലിൽ അതൊക്കെ എങ്ങനെ അറിയാൻ? " മറ്റൊരാൾ സംശയം പ്രകടിപ്പിച്ചു. അരുണിന്റെ അച്ഛൻ പോലും അവനെ പിന്തിരിപ്പിച്ചു. "മോനേ, പണം വെറുതെ കളയരുത്. വല്ല സർക്കാർ ജോലിക്കും ശ്രമിക്കൂ. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ കൃഷി നോക്കൂ. ഈ കമ്പ്യൂട്ടർ കളി നമ്മുടെ നാട്ടിൽ നടപ്പില്ല." എല്ലാവരും ചിരിച്ചു. എല്ലാവരും സംശയിച്ചു. പക്ഷേ അരുൺ ചിരിച്ചില്ല. അവന്റെ മനസ്സിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു. സമയമാണ് മാറുന്നത്. ഇന്ന് എല്ലാവരും കടയിൽ പോകാൻ ഇഷ്ടപ്പെടുന്നെങ്കിലും കുറച്ചുകാലം കഴിയുമ്പോൾ സമയമില്ലാത്തവർക്ക് ഇതൊരു അനുഗ്രഹമാകും. ആ സൗകര്യം ആദ്യം നൽകുന്നത് താനായിരിക്കും. തന്റെ ആശയം പുതിയതാണെങ്കിലും അതിന് സാധ്യതയുണ്ടെന്ന് അവന്റെ ബോധ്യം പാറ പോലെ ഉറച്ചതായിരുന്നു. അരുൺ ആരുടെയും കളിയാക്കലുകൾ വകവെച്ചില്ല. ആദ്യം തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു തുക ഉപയോഗിച്ച് ഒരു പഴയ കമ്പ്യൂട്ടറും ഒരു ഡെലിവറി സൈക്കിളും വാങ്ങി. കടകളുമായി സംസാരിച്ച് നല്ല ഉൽപ്പന്നങ്ങളുടെ ഒരു ചെറിയ ലിസ്റ്റ് ഉണ്ടാക്കി. ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ ഒരു ലളിതമായ മൊബൈൽ ആപ്പ് ഉണ്ടാക്കി. പേര് ആനക്കര ഹോം ഡെലിവറി. ആദ്യത്തെ ആഴ്ച ആകെ കിട്ടിയത് രണ്ട് ഓർഡറുകൾ. അതും അരുണിന്റെ അകന്ന ബന്ധുക്കളുടേത്. ആളുകൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ മടിച്ചു. ഡെലിവറിക്ക് ചെലവ് വരുമെന്ന് കരുതി പേടിച്ചു. കളിയാക്കലുകൾ തുടർന്നു. "ആനക്കരയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ ഇപ്പോൾ മൊബൈലും സൈക്കിളുമായി കറങ്ങുന്നു." പക്ഷേ അരുൺ തളർന്നില്ല. അവൻ തന്ത്രം മാറ്റി. അവൻ വീടുകൾ തോറും കയറിയിറങ്ങി ആളുകളെ ആപ്പ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചു. ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ അഞ്ച് പേർക്ക് ഡെലിവറി ചാർജ് സൗജന്യമെന്ന് പ്രഖ്യാപിച്ചു. ഏറ്റവും പ്രധാനമായി, അവന്റെ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയിൽ അവൻ വിട്ടുവീഴ്ച ചെയ്തില്ല.
അവൻ നൽകുന്ന പച്ചക്കറികൾ ഏറ്റവും പുതിയതും പലചരക്ക് സാധനങ്ങൾ ഏറ്റവും മികച്ചതുമായിരുന്നു. ആരെങ്കിലും 1 രൂപയുടെ സാധനം ഓർഡർ ചെയ്താൽ പോലും അരുൺ അത് പുഞ്ചിരിയോടെ കൃത്യസമയത്തെത്തിച്ചു. അവന്റെ ലക്ഷ്യം പണമുണ്ടാക്കുക എന്നതിനേക്കാൾ വിശ്വാസമുണ്ടാക്കുക എന്നതായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. പതുക്കെ പതുക്കെ ആളുകൾക്ക് ആപ്പ് ഉപയോഗിക്കാൻ ഇഷ്ടമായി തുടങ്ങി. ചൂടത്തും മഴയത്തും കടയിൽ പോകുന്ന ബുദ്ധിമുട്ട് അവർക്ക് കുറഞ്ഞുകിട്ടി. പ്രായമായവർക്ക് ഇത് വലിയ സഹായമായി. ഓർഡർ ചെയ്ത സാധനങ്ങൾ കൃത്യമാണെന്ന് കണ്ടപ്പോൾ അവരുടെ വിശ്വാസം വർദ്ധിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അരുണിന്റെ ആനക്കര ഹോം ഡെലിവറി ആനക്കരയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറി. അവനപ്പോൾ മൂന്ന് ഡെലിവറി ബോയ്സിനെ നിയമിച്ചു. രണ്ട് സ്കൂട്ടറുകൾ വാങ്ങി. അവന്റെ ചെറിയ സംരംഭം ഒരു നല്ല ബിസിനസ്സായി വളർന്നു. അവനെ കളിയാക്കിയവർ പലരും ഇപ്പോൾ അവന്റെ സ്ഥിരം ഉപഭോക്താക്കളാണ്. ചായക്കടയിൽ വെച്ച് പരിഹസിച്ച കൃഷിക്കാരൻ ഇന്നവന്റെ മൊബൈൽ ആപ്പ് വഴി വിത്തുകളും വളവും ഓർഡർ ചെയ്യുന്നു. അരുണിന്റെ അച്ഛൻ ഒരു ദിവസം അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, "മോനെ, എല്ലാവരും ചിരിച്ചപ്പോഴും നീ വിശ്വസിച്ചത് നിന്നെ മാത്രമാണ്. അതാണ് നിന്റെ വിജയം." കൂട്ടുകാരെ, ഇതാണ് ഈ കഥ നൽകുന്ന വലിയ പാഠം. ഒരു പുതിയ ആശയം വരുമ്പോൾ ലോകം നിങ്ങളെ കളിയാക്കിയേക്കാം, അല്ലെങ്കിൽ സംശയിച്ചേക്കാം. അവിടെയാണ് അചഞ്ചലമായ ബോധ്യത്തിന്റെ പ്രാധാന്യം. നിങ്ങളുടെ ലക്ഷ്യത്തിൽ, നിങ്ങളുടെ കഴിവിൽ, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പാതയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം നിങ്ങളെ മുന്നോട്ട് നയിക്കും. മറ്റുള്ളവരുടെ ചിരി കേട്ട് നിങ്ങൾ പിന്മാറിയാൽ നിങ്ങളുടെ സ്വപ്നം അവിടെ അവസാനിക്കും. പക്ഷേ നിങ്ങളുടെ ബോധ്യം പാറ പോലെ ഉറച്ചതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും വിജയിക്കും. നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരം വിർച്വൽ മാർക്കറ്റ് ആശയങ്ങൾ ഉണ്ടാകാം. അതിൽ വിശ്വസിക്കൂ, പ്രവർത്തിക്കൂ, വിജയം നിങ്ങളുടേതായിരിക്കും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, ഒപ്പം ഒരു ലൈക്ക് നൽകി എന്നെ പ്രോത്സാഹിപ്പിക്കുക.